സർവസംശയച്ഛേത്താരം സച്ചിദാനന്ദവിഗ്രഹം സദാ സുസ്മേരവദനം ബാലകൃഷ്ണം നമാമ്യഹം. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഒരു ഭക്തഹൃദയത്തിൽ മാത്രമേ ജ്ഞാനം പ്രകാശിക്കൂ, അതുകൊണ്ട് ഭക്തന് മാത്രമേ ആത്മജ്ഞാനം സിദ്ധിക്കൂ എന്നാണ് ശ്രീരാമൻ ലക്ഷ്മണനെ പറഞ്ഞു കേൾപ്പിക്കുന്നത്. പക്ഷേ ഈ ഭക്തി എങ്ങനെ നാം നേടും? അതാണ് നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. ഭക്തി നേടേണ്ട ഒന്നാണോ? അതെ, പണിപ്പെട്ട് നേടേണ്ട ഒന്നാണ് ഭക്തി. അല്ല, ഞങ്ങൾ ഭക്തന്മാരാണല്ലോ, ദിവസേന രാവിലെ അമ്പലത്തിൽ പോകാറുണ്ട്, തൊഴാറുണ്ട്, പ്രദക്ഷിണം വെക്കാറുണ്ട്, വഴിപാട് നടത്താറുണ്ട്, ഞങ്ങളൊക്കെ ഭക്തന്മാരല്ലേ? നിങ്ങൾ ഭക്തന്മാരാണോ അല്ലയോ എന്നുള്ള ചോദ്യത്തിന് വേറെ ആരോടും ചോദിക്കണ്ട. ഭക്തലക്ഷണത്തെ ശ്രീരാമൻ വ്യക്തമായി അവതരിപ്പിക്കുന്നുണ്ട്. ആ ലക്ഷണങ്ങൾ നമ്മളിൽ ഒത്തുചേർന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്തന്മാർ തന്നെ, ഒരു സംശയവുമില്ല. പക്ഷെ അതില്ല എങ്കിൽ നമുക്ക് ഭക്തിയില്ല, വേണ്ടവണ്ണം യഥാർത്ഥ ഭക്തിയില്ല എന്ന് സമ്മതിക്കാതെ തരമില്ല. ഇപ്പോ ഭക്തിക്ക് കാരണവും എന്തെന്നു കേട്ടാലും നീ എങ്ങനെ ജീവിച്ചാൽ, എങ്ങനെയായാൽ നമുക്ക് ഭക്തനായി തീരാം, അല്ലെങ്കിൽ ഭക്തി നമ്മുടെ ഉള്ളിൽ വളർച്ച പ്രാപിക്കും എന്ന് ചോദിച്ചാൽ അതാണ് ഇനി പറയാൻ പോകുന്നത്. മദ്ഭക്തന്മാരോടുള്ള നിത്യസംഗമമതും മദ്ഭക്തന്മാരെ കനീവോടു സേവിക്കുന്നതും ഏകാദശ്യാദിവ്രതാനുഷ്ഠാനങ്ങളും പുനരാകുലമെന്നീയെ സാധിച്ചുകൊള്ളുകയുമഥ. പൂജനം വന്ദനവും ഭാവനം ദാസ്യം നല്ല ഭോജനമഗ്നി വിപ്രാ നാം കൊടുക്കയുമഥ. മത്കഥാപാഠശ്രവണങ്ങൾ ചെയ്യുകയും മുദാ മദ്ഗുണനാമങ്ങളെ കീർത്തിച്ചു കൊള്ളുകയും സന്തതമിത്തം എങ്കിൽ വർത്തിക്കും ജനങ്ങൾക്കോരന്തരം വരാതൊരു ഭക്തിയുമുണ്ടായി വരും. ഇത്രയും ചെയ്താൽ നമുക്ക് ഉള്ളിൽ ഭക്തി ഉണ്ടാകും. ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യുക, ചെയ്യാൻ പ്രയത്നിക്കുക. അങ്ങനെയായാൽ യഥാർത്ഥ ഭക്തി നമ്മുടെ ഉള്ളിൽ പ്രകാശിക്കും. അതിനെന്തൊക്കെയാ വേണ്ടത്? മദ്ഭക്തന്മാരോടുള്ള നിത്യസംഗമം, അതും എന്നെ കാണാൻ, അതായത് ഈശ്വരനെ കാണാൻ ധാരാളം ഭക്തജനങ്ങൾ അമ്പലങ്ങളിലേക്ക് ചെല്ലുന്നുണ്ട്, നല്ലത് തന്നെ. പക്ഷേ അത് മാത്രം പോരാ, മദ്ഭക്തന്മാരോടുള്ള നിത്യസംഗമം, അതും എൻ്റെ ഭക്തന്മാർ എണ്ണത്തിൽ വളരെ കുറവാണെങ്കിലും കുറെ പേരുണ്ട് ലക്ഷ്മണ, അവരുമായിട്ട് നീ ബന്ധം പുലർത്തണം, അവരുമായി ചേർന്നിരിക്കണം, സജ്ജനങ്ങളുമായിട്ടുള്ള സംഗമം നിനക്കുണ്ടാകണം. അത് ദിവസേനയായാൽ വളരെ നല്ലത്. നിത്യസംഗമം, എപ്പോഴും അവരുടെ സമീപത്തിരുന്ന് അവര് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം. മദ്ഭക്തന്മാരോടുള്ള നിത്യസംഗമം അതും പിന്നെയോ മദ്ഭക്തന്മാരെ കനിവോട് സേവിക്കുന്നതും. എൻ്റെ ഭക്തന്മാർ ഞാൻ തന്നെയാണ്. എല്ലാ ജീവികളിലും ഞാൻ കുടികൊള്ളുന്നു എന്നുള്ളത് സത്യമാണെങ്കിലും വിശേഷിച്ച് എൻ്റെ സാന്നിധ്യം എൻ്റെ ഭക്തന്മാരിൽ നിനക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് രാമനെ സേവിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, രാമനെ ഭജിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അമ്പലങ്ങളിലേക്ക് തന്നെ പോകണമെന്നില്ല. രാമഭക്തന്മാരെ അല്ലെങ്കിൽ ഈശ്വര ഭക്തന്മാരെ സേവിച്ചാലും മതി. അവർക്ക് വേണ്ട സേവനങ്ങൾ, അവരുടെ ആവശ്യം എന്താണോ അത് നിറവേറ്റി കൊടുക്കുക. അവർക്ക് വലിയ ആവശ്യങ്ങളൊന്നുമില്ല, അടിസ്ഥാനപരമായ വളരെ തുച്ഛമായ ആവശ്യങ്ങൾ മാത്രമാണ് ഈ ഭക്തന്മാർക്കുള്ളത്. അത് നിറവേറ്റി കൊടുത്താൽ ഞാൻ സംപ്രീതനാകും. കാരണം എന്നെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരാണ് എൻ്റെ ഭക്തന്മാർ. ആരാണ് ഈ ഈശ്വര ഭക്തന്മാർ? ഭഗവാനെ ഉള്ളിൽ സദാ കൊണ്ട് നടക്കുന്നവർ. ചലിക്കുന്ന അമ്പലങ്ങളാണ് ഈ ഭക്തന്മാർ. അമ്പലം ഒരിടത്ത് സ്ഥിതി ചെയ്യും, അത് അവിടുന്ന് അനങ്ങുകയോ നീങ്ങി വേറൊരു സ്ഥാനത്ത് ചെന്ന് ഇരിക്കുകയോ ഒന്നും ചെയ്യില്ല. പക്ഷെ ഈ ഭക്തന്മാരുണ്ടല്ലോ, എല്ലാവരും ചലിക്കുന്ന ക്ഷേത്രങ്ങളാണ്. കാരണം ആ ഭക്തജനങ്ങളെ കൊണ്ടാണ് ഈ ലോകം എന്നും സദ്ഗതി പ്രാപിച്ചിട്ടുള്ളത്. അമ്പലങ്ങളിലേക്ക് നാം പോയാലേ നമുക്ക് അതിൻ്റെതായ പ്രയോജനം കിട്ടൂ. പക്ഷെ ഈ ഈശ്വര ഭക്തന്മാർ എന്ത് ചെയ്യുമെന്നറിയാമോ? അവർ മനുഷ്യരെ തേടി സമുദായത്തിൽ, സമൂഹ മധ്യത്തിൽ അവർ വന്നു ചേരും. അവര് നമ്മുടെ അടുത്തെത്തും. അവരെ നാം പ്രയോജനപ്പെടുത്തിയാൽ മാത്രം മതി. ചലിക്കുന്ന പുണ്യ തീർത്ഥങ്ങളാണ്, തീർത്ഥക്ഷേത്രങ്ങളാണ് വാസ്തവത്തിൽ ഈ ഭക്തന്മാർ. അതുകൊണ്ട് മദ്ഭക്തന്മാരെ കനിവോട് സേവിക്കുന്നതും ഭക്തിക്ക് കാരണമാകും. ഇനിയോ ഏകാദശ്യാദിവ്രതാനുഷ്ഠാനങ്ങളും പുനരാകുലമെന്നീയെ സാധിച്ചു കൊള്ളുകയും അഥ. ഏകാദശി തുടങ്ങിയ പുണ്യ ദിവസങ്ങൾ, ആ ദിവസങ്ങളിൽ നാം സാധാരണ ഉപവസിക്കാറുണ്ട്. വ്രതാനുഷ്ഠാനങ്ങൾക്ക് മാറ്റിവെച്ചിട്ടുള്ള ചില പ്രത്യേക വിശേഷ ദിവസങ്ങളുണ്ട്. ആ ദിവസങ്ങളിൽ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നതും ഭക്തിയെ വർദ്ധിപ്പിക്കും. പട്ടിണി കിടന്നതുകൊണ്ട് വയറ് വിശക്കുകയല്ലാതെ ഭക്തി വളരുമോ? ഇതാണല്ലോ തർക്കുത്തരം മാത്രം പറഞ്ഞ് ശീലിച്ചിട്ടുള്ള മനുഷ്യർ ചോദിക്കുന്ന ചോദ്യം. ഒന്നും കഴിക്കാതെ ഉപവസിച്ചു കഴിഞ്ഞാൽ വിശപ്പല്ലേ വർദ്ധിക്കൂ, ഭക്തി എങ്ങനെ വർദ്ധിക്കും? ക്ഷീണം കൂടുകയല്ലേ ഉള്ളൂ. ശരിയാണ്, വിശപ്പുണ്ടാവും. പക്ഷേ ആ വിശപ്പിനെ കുറെയൊക്കെ സഹിച്ച് ദിവസേന മൂന്നും നാലും നേരം വെട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ. അപ്പൊ ഒരു ദിവസം ആ വയറിന്, ഉദരത്തിന് അല്പം വിശ്രമം കൊടുത്താൽ അത് എന്തുകൊണ്ടും നമുക്ക് നന്മയെ മാത്രമേ ചെയ്യൂ. നമ്മുടെ ആരോഗ്യത്തിന് അത് അത്യന്താപേക്ഷിതമാണ്. വളരെ നല്ലതാണ് ഒരു ദിവസം വയറിന് വിശ്രമം കൊടുക്കുക എന്ന് പറയുന്നത്. ഏത് യന്ത്രവും തുടർച്ചയായി പ്രവർത്തിച്ചാൽ അത് പെട്ടെന്ന് തേഞ്ഞു പോകും, അല്ലെങ്കിൽ കത്തിപ്പോകും, യന്ത്രഭാഗങ്ങൾക്ക് തകരാറ് സംഭവിക്കും. അപ്പൊ ഏത് യന്ത്രത്തിനും വിശ്രമമുണ്ട്. പക്ഷേ ഈ വയറ് എന്നുള്ള യന്ത്രം അത് എത്ര കാലമായി ഭക്ഷണ സാധനങ്ങളെ ദഹിപ്പിക്കാൻ തുടങ്ങിയിട്ട് അതിന് ഒരു വിശ്രമം ആവശ്യമല്ലേ? തീർച്ചയായും ആവശ്യമാണ്. എട്ട് മണിക്കൂർ ജോലി ചെയ്താൽ അത് കഴിഞ്ഞിട്ട് വിശ്രമം. ഇതാണല്ലോ തൊഴിൽ നിയമങ്ങൾ അനുശാസിക്കുന്നത്. തൊഴിലാളികളുടെ ക്ഷേമം പരിരക്ഷിക്കാനുള്ള ഒരു സംഘടനയുണ്ടല്ലോ, I L O, International Labour Organization. ആ സംഘടന തന്നെ പറയുന്നത് തുടർച്ചയായി എട്ട് മണിക്കൂറിൽ കൂടുതൽ ഒരാളെ കൊണ്ട് പണിയെടുപ്പിക്കരുത് എന്നാണ്. കാരണം അത് ആരോഗ്യത്തെ നശിപ്പിക്കും. അത് മാത്രമല്ല ഔട്ട്പുട്ടിന്റെ ക്വാളിറ്റി കുറയുകയും ചെയ്യും. വിശ്രമം ആവശ്യമാണ്, മനസ്സിനായാലും ശരീരത്തിനായാലും. അങ്ങനെ ആകുമ്പോൾ നിരന്തരം ഈ ദഹന പ്രക്രിയ നടത്തുന്ന നമ്മുടെ വയറിന് ഒരു വിശ്രമം കൊടുക്കേണ്ടതല്ലേ? കൊടുക്കണം, തീർച്ചയായിട്ടും കൊടുക്കണം. എത്ര ദിവസം കൂടുമ്പോൾ കൊടുക്കണം? പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ അഥവാ പക്ഷത്തിലൊരിക്കൽ ഒരു ദിവസം വയറിന് വിശ്രമം കൊടുക്കണം. ആ ദിവസം ഏത് ദിവസമായാലും വേണ്ടില്ല. അപ്പൊ പിന്നെ ഈ ഏകാദശിക്ക് മാത്രം ഇത്ര പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത് എന്തുകൊണ്ട് എന്നൊരു സംശയം തോന്നാം. എന്തിനും ഒരു അടുക്കും ചിട്ടയും വേണ്ടേ? ഇപ്പോ നമ്മള് ഏതെങ്കിലും ഒരു ദിവസം ഉപവസിച്ചാ മതി, മതിയാവും. പതിനഞ്ച് ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം ഉപവസിച്ചാൽ മതി. അപ്പൊ അതിനൊരു കൃത്യമായ ദിവസം നാം തിരഞ്ഞെടുത്തില്ല എങ്കിൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? നമ്മൾ ഇന്ന് തീരുമാനിക്കും, നാളെ ഞാൻ ഉപവസിക്കും, ഒന്നും കഴിക്കുകയില്ല എന്ന്. നാളെയാവുമ്പോ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് നമുക്ക് എവിടെയെങ്കിലും ആഹാരം കഴിക്കേണ്ടതായി വരും. ആരെങ്കിലും വന്ന് നമ്മളെ ഒരു കല്യാണത്തിന് വിളിക്കും, പോകാതെ പറ്റില്ല. അപ്പോ അന്നത്തെ ഉപവാസം എന്നുള്ള പരിപാടി പൊളിഞ്ഞില്ലേ? അപ്പൊ നമ്മൾ വിചാരിക്കും, എന്നാ പിന്നെ അതിന്റെ അടുത്ത ദിവസം ആവാം ഉപവാസം. അന്ന് വേറെ എന്തെങ്കിലും അസൗകര്യം വരും. ഉദാഹരണത്തിന് ഒരു രോഗം വരും. ഇപ്പൊ രോഗമുള്ളപ്പോ ഉപവസിക്കുന്നത് അത്ര ശരിയല്ല. കാരണം അല്ലാതെ തന്നെ ശരീരം ക്ഷീണിച്ചിരിക്കുകയാണല്ലോ. അപ്പൊ ആ ദിവസവും കടന്നു പോകും. ഇങ്ങനെ നാളെ നാളെ നീളെ നീളെ എന്ന് പറഞ്ഞ് ദിവസങ്ങൾ പോകുന്നതല്ലാതെ നമ്മൾ ഉപവസിക്കാൻ പോകുന്നില്ല. അതുകൊണ്ടെന്താ, ഒരു നിശ്ചിത ദിവസം, അതിനെയാണ് ഏകാദശി എന്ന് പറയുന്നത്. ഒരു പക്ഷത്തിൽ ഒരു ഏകാദശിയെ വരികയുള്ളൂ. പതിനഞ്ച് ദിവസത്തിൽ ഒരു ദിവസം, പതിനൊന്നാമത്തെ ദിവസത്തിനെയാണ് ഏകാദശി എന്ന് പറയുന്നത്. കറുത്തവാവോ വെളുത്തവാവോ പതിനൊന്നാമത്തെ ദിവസം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതാണ് ഏകാദശി. ആ ഏകാദശിയാണ് ഉപവാസത്തിനായി, പട്ടിണി കിടക്കാനായി സാധാരണ തിരഞ്ഞെടുക്കപ്പെടാറുള്ളത്. അങ്ങനെ ഒരു നിയമം, ഒരു നിഷ്ഠ, ഒരു വ്രതം. ഈ ഏകാദശിയിൽ എന്തു വന്നാലും ഞാൻ ഭക്ഷണം കഴിക്കുകയില്ല. അങ്ങനെ ആകുമ്പോ ഉപവാസത്തെ അനന്തമായി നീട്ടിക്കൊണ്ടു പോകാനുള്ള പ്രവണത കുറയും. അതിനാണ് ഇങ്ങനെ ചില പ്രത്യേക ദിവസങ്ങൾ ഉപവാസത്തിനായി തിരഞ്ഞെടുക്കണം എന്ന് പറയുന്നത്. ഏകാദശ്യാദി വ്രതാനുഷ്ഠാനങ്ങളും, ഏകാദശി തുടങ്ങിയ ധാരാളം വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. ചിലര് ശിവരാത്രി ഉപവാസം ആയിരിക്കും, ഒന്നും കഴിക്കുകയില്ല ശിവരാത്രി. പിന്നെ പല വിശേഷ ദിവസങ്ങളും ഉണ്ട്. സ്കന്ദഷഷ്ഠി, ചിലര് ആ ദിവസം ഉപവസിക്കും. സ്ത്രീകളൊക്കെ ആണെങ്കിൽ തിങ്കളാഴ്ച വ്രതം. ഇങ്ങനെ വ്രതങ്ങൾ പലതരത്തിലുണ്ട്. ഉപവാസം വ്രതമാണ്. ഒന്നും സംസാരിക്കാതെ ഇരിക്കുന്നത് മൗനവ്രതമാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ, നമ്മുടെ മനസ്സിനെ ഒന്ന് മെരുക്കിയെടുക്കാൻ സഹായിക്കും. അതിനാണ് ഈ വ്രതാനുഷ്ഠാനങ്ങളെല്ലാം തന്നെ. ഏകാദശ്യാദി വ്രതാനുഷ്ഠാനങ്ങളും പുനരാകുലമെന്നിയെ സാധിച്ചു കൊള്ളുകയും ഒരു പ്രയാസവും കൂടാതെ മനസ്സിന് വിഷമം തോന്നാതെ, അയ്യോ എനിക്ക് പട്ടിണി കിടക്കേണ്ടി വരുന്നല്ലോ, ആരടാ ഇത് ഈ ഏകാദശി കണ്ടുപിടിച്ചത്, ശിവരാത്രി, ഷേ ഈ ദിവസം വന്നില്ലായിരുന്നെങ്കിൽ അന്നും കൂടെ ആഹാരം കഴിച്ച് കിടക്കാമായിരുന്നല്ലോ, ഇതിപ്പോ വീട്ടിലെ എല്ലാവരും ഉപവാസമാണ്, എനിക്കും പട്ടിണി കിടക്കേണ്ടി വരുന്നുണ്ടല്ലോ, ഇങ്ങനെ ശപിച്ചുകൊണ്ടൊന്നും നമ്മൾ വ്രതാനുഷ്ഠാനത്തിൽ വ്യാപൃതരാകരുത്. സന്തോഷത്തോടുകൂടി, ഇത് നമുക്ക് ആവശ്യമാണ്, നമ്മുടെ ജീവിതത്തിന് ഇത് അത്യന്താപേക്ഷിതമാണ്. ഇത് ആരോഗ്യത്തിനും അതുപോലെ ശരീരം, മനസ്സ് മുതലായവയ്ക്കും വളരെ നല്ലതാണ്. മനോബലം വർദ്ധിക്കാൻ സഹായിക്കുന്നതാണ്. ഇങ്ങനെ വ്രതാനുഷ്ഠാനങ്ങളുടെ നന്മകൾ സ്വയം മനസ്സിലാക്കി സന്തോഷത്തോടുകൂടി അവയെ അനുഷ്ഠിക്കണം. അതുകൊണ്ടാണ് ഏകാദശ്യാദി വ്രതാനുഷ്ഠാനങ്ങളും പുനരാകുലമെന്നിയെ വിഷമം കൂടാതെ, പരാതിയോ പരിഭവമോ ഒന്നും പറയാതെ സാധിച്ചു കൊള്ളുകയും ആ വ്രതാനുഷ്ഠാനങ്ങളിലൊക്കെ നമുക്ക് താത്പര്യമുണ്ടാവുന്നതും ഉള്ളിൽ ഭക്തി വളരാൻ സഹായിക്കും. തീർന്നില്ല. അഥ പിന്നെയോ പൂജനം വന്ദനവും ഭാവനം ദാസ്യം നല്ല ഭോജനമഗ്നി വിപ്രാണം കൊടുക്കയുമഥ. പൂജനം, ഭഗവാന്റെ ഒരു വിഗ്രഹമോ പടമോ പൂജാമുറിയിൽ വെച്ച് പുഷ്പങ്ങൾ കൊണ്ട് അതിനെ പൂജിക്കുന്നതും, വന്ദനം ആ വിഗ്രഹത്തെയോ പടത്തെയോ നമസ്കരിക്കുന്നതും, ഭാവനം, ഭാവനം എന്ന് പറഞ്ഞാൽ ഭാവനയിൽ കാണുക, ഈശ്വരനെ ധ്യാനിക്കുക, ആ ധ്യാനവും, ദാസ്യം, ഞാൻ ഭഗവാന്റെ ഒരു എളിയ ഭൃത്യനാണ് എന്നുള്ള ഭാവം വളർത്തിയെടുക്കുന്നതും, നല്ല ഭോജനം തനിക്കല്ല അഗ്നി വിപ്രാണം കൊടുക്കുകയും അഗ്നിക്കും ബ്രാഹ്മണർക്കും നല്ല ഭോജനം കൊടുക്കുക. ബ്രാഹ്മണരെ കാല് കഴിച്ച് ഊട്ടുക എന്നുള്ള ഒരു സമ്പ്രദായം നമ്മുടെ രാജ്യത്തിൽ പണ്ട് തന്നെ ഉണ്ട്, പണ്ടേക്ക് പണ്ടേ ഉണ്ട്. പക്ഷെ ഈ അഗ്നിക്കും ഭോജനം കൊടുക്കണം എന്ന് പറഞ്ഞാൽ എന്താ? അഗ്നിക്ക് കൊടുക്കുന്ന ഭോജനമാണ് ഹോമദ്രവ്യങ്ങൾ. ഗണപതി ഹോമം എന്താ ചെയ്യുന്നത്? കൊട്ടത്തേങ്ങയും ശർക്കരയും അവലും ഇതൊക്കെ ആ ഹോമകുണ്ടത്തിൽ അർപ്പിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോ പവിത്രമായ വസ്തുക്കളെ അഗ്നിയിലൂടെ അതാത് ദേവന്മാർക്കോ ദേവതമാർക്കോ എത്തിച്ചു കൊടുക്കുന്നതാണ് സാധാരണ ഈ യാഗം, യജ്ഞം, ഹോമം ഇവയിലൂടെ മനുഷ്യർ ചെയ്യുന്നത്. അഗ്നിക്കുള്ള ഭോജനം, അതുപോലെ ബ്രാഹ്മണർക്കുള്ള അന്നദാനം, അവർക്ക് ഭക്ഷണം കൊടുക്കുക. പിന്നെ എന്ത് വേണമെങ്കിലും കൊടുക്കാം, വസ്ത്രം, ചെരുപ്പ്, കുട തുടങ്ങിയ ജീവിതത്തിന് അത്യാവശ്യം ഉപകരിക്കുന്ന സാധനങ്ങൾ എന്തും ദാനമായി നൽകാം. പിന്നെയോ മത്കഥാപാഠശ്രവണങ്ങൾ ചെയ്യുകയും മുതാ, എന്റെ കഥകളെ, ഇപ്പൊ രാമനാണല്ലോ പറയുന്നത്, അതുകൊണ്ട് രാമന്റെ കഥ എന്താണ്? Ramayanam. Ramayanam പാരായണം ചെയ്യുകയും, സാധാരണ സുന്ദരകാണ്ഡമാണല്ലോ നമ്മൾ പാരായണത്തിനായി തിരഞ്ഞെടുക്കുന്നത് കർക്കിടക മാസത്തിൽ. ചിലര് മുഴുവനും Ramayanam പാരായണം ചെയ്യാറുണ്ട്. അധ്യാത്മ Ramayanam എഴുത്തച്ഛന്റെ, അതാണല്ലോ ഇപ്പൊ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആദ്യം മുതൽ കുറച്ച് കുറച്ചായി ഈ ഒരു മാസം കൊണ്ട് വായിച്ചു തീർക്കുന്നതും, ഇതെല്ലാം തന്നെ ഭഗവത് കഥകളെ വായിക്കുന്നതും ശ്രവിക്കുന്നതും ഭഗവത് ഭക്തിയെ പോഷിപ്പിക്കും. മദ്ഗുണനാമങ്ങളെ കീർത്തിച്ചു കൊള്ളുകയും, എൻ്റെ ഗുണങ്ങളെയും എൻ്റെ നാമങ്ങളെയും പ്രകീർത്തിക്കുക, പുകഴ്ത്തുക, സ്തുതിക്കുക, സ്തോത്രങ്ങൾ ഉച്ചരിക്കുക, എല്ലാം തന്നെ ഭക്തിയെ വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളാണ്. സന്തതമിത്തമെങ്കിൽ വർത്തിക്കും ജനങ്ങൾക്കോരന്തരം വരാതൊരു ഭക്തിയുമുണ്ടായി വരും. ഇങ്ങനെ സന്തതം വർത്തിക്കും, എപ്പോഴും ഇങ്ങനെ ഭഗവത് സംബന്ധിയായ കാര്യങ്ങളിൽ നമ്മുടെ മനസ്സ് വ്യാപരിക്കുന്നുവെങ്കിൽ, സന്തതമിത്തം എങ്കിൽ വർത്തിക്കും ജനങ്ങൾക്ക്, ഇങ്ങനെയൊക്കെ കഴിയുന്നവരോടുകൂടെ ചേർന്ന് നിന്നാലും മതി, അവരുടെ ഒപ്പം കൂടിയാലും മതി, അവരുടെ നല്ല ആചാരങ്ങളും നല്ല ചിന്തകളും എല്ലാം നമ്മളറിയാതെ നമ്മിലേക്ക് ഒരു പകർച്ചവ്യാധി പോലെ പകർന്നു കിട്ടും. നന്മയും പകർന്ന് സ്വന്തമാക്കപ്പെടേണ്ടതാണ്. മറ്റൊരാളിൽ നിന്ന് നന്മയും നമുക്ക് സ്വീകരിക്കാൻ പറ്റും അവരുമായിട്ടുള്ള സമാഗമത്തിലൂടെ. തിന്മയും അങ്ങനെ തന്നെയാണ്. ദുഷ്ടനോടുകൂടി സഹവാസം വെച്ചാൽ ക്രമേണ അയാളിലെ ദുഷ്ടത, ദുർഗുണങ്ങൾ നമുക്കും സ്വന്തമാകും. അതുകൊണ്ട് സജ്ജനങ്ങളുമായി ചേർച്ച വെക്കണം. അവരുമായിട്ടുള്ള സമ്പർക്കം നമ്മുടെ ഉള്ളിലെ ഭക്തിയെ വർദ്ധിപ്പിക്കാൻ വളരെ സഹായകമാണ്. സന്തതമിത്തമെങ്കിൽ വർത്തിക്കും ജനങ്ങൾക്ക്. ഇങ്ങനെ മനുഷ്യർ ഒരു ജീവിത പദ്ധതിയെ അംഗീകരിച്ചാൽ അന്തരം വരാതൊരു ഭക്തിയും ഉണ്ടായി വരും. അന്തരം വരാതൊരു ഭക്തി എന്ന് പറഞ്ഞാൽ ഇടതടവില്ലാത്ത ഭക്തി, തടസ്സമില്ലാത്ത, ഇടയ്ക്ക് മുറിഞ്ഞു പോകാത്ത, നിരന്തരമായ അനുസ്യൂതമായ ഭഗവത് ഭക്തി മനുഷ്യർക്ക് കൈവരും. ഇടയ്ക്കിടയ്ക്ക് ഭക്തി വന്നിട്ട് പോവുകയല്ല വേണ്ടത്, അത് തുടർച്ചയായി ആ ഭക്തി എന്നുള്ള ഭാവം നമ്മുടെ മനസ്സിൽ നിരന്തരം തങ്ങി നിൽക്കണം. ആ നിരന്തര ഭക്തി, അതിനെയാണ് ഏകാന്ത ഭക്തി എന്ന് പറയുന്നത്. ഒറ്റയ്ക്ക് ഇരിക്കുന്ന ഭക്തി എന്നല്ല, ഏകാന്തത, ഏകാന്തതയിൽ ചെയ്യുന്ന ഭക്തി എന്നല്ല. ഒരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് ഈശ്വരഭാവം അകലാതെ എപ്പോഴും ഈശ്വര സ്മരണയോടുകൂടി ജീവിക്കുന്നതാണ് യഥാർത്ഥത്തിൽ ഏകാന്ത ഭക്തി. അതിനെ തന്നെയാണ് അന്തരം വരാതൊരു ഭക്തി എന്ന് ശ്രീരാമനിവിടെ പറയുന്നത്. ആ ഭക്തിയും നമുക്ക് കാലക്രമത്തിൽ സ്വന്തമാകും. നമുക്ക് ഇന്നത്തേക്ക് ഇവിടെ നിർത്താം. ഉപദേശം അവസാനിക്കുന്നില്ല. ശ്രീരാമന്റെ തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് നാളെ വായിക്കാം.